ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ നിവർത്തിയില്ലാതെ മണ്ണുണക്കി തിന്നേണ്ടി വരുന്ന ഒരു ജനതയെപ്പറ്റി നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കരീബിയൻ കടലിലെ ഹിസ്പാനിയോള ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനോട് അതിർത്തി പങ്കിടുന്ന ഹെയ്ത്തി എന്ന രാജ്യത്തെ ജനങ്ങൾക്കാണ് ഇപ്രകാരം മണ്ണ് തിന്നേണ്ട ഗതി വരുന്നത്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നാണ് ഹെയ്ത്തി. ഒരു നേരത്തിനുള്ള ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത ജനങ്ങളാണ് ഇവിടെയുള്ളതിൽ ഭൂരിപക്ഷവും. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതിയിൽ സുലഭമായി ലഭിക്കുന്ന മണ്ണിനെ അല്ലെങ്കിൽ ചെളിയെ ഇവർ ആഹാരത്തിന് പകരമായി ഉപയോഗിക്കുന്നത്. mud cookies, galatte അല്ലെങ്കിൽ ബോൺബോണ്ടെ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹെയ്ത്തിയുടെ ഹിഞ്ചെ പട്ടണത്തിനടുത്തുള്ള സെൻട്രൽ പ്ലേറ്റിൽ നിന്നും എടുത്തുകൊണ്ടുവരുന്ന മണ്ണുപയോഗിച്ചാണ് ഇവർ ഇത് നിർമ്മിക്കുന്നത്. ഇപ്രകാരം മണ്ണ് ശേഖരിക്കുന്നതും ഇതിനെ പാകപ്പെടുത്തി എടുക്കുന്നതും ഇവിടുത്തെ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു പ്രധാന തൊഴിലും വരുമാന മാർഗവുമാണ് ഇതെന്ന് പറയാം. ശേഖരിച്ചു കൊണ്ടുവരുന്ന മണ്ണ് ആദ്യം നന്നായി അരച്ച് മാവ് രൂപത്തിലാക്കുന്നു. തുടർന്ന് വെള്ളവും ഉപ്പും ഉരുകിയ കൊഴുപ്പും ചേർത്ത് ഇത് ഇളക്കി ചെറിയ കരണ്ടികൾ ഉപയോഗിച്ച് പരത്തി ഒരു ചെറിയ പാത്രം പോലെയാക്കുന്നു. തുടർന്ന് ഇതിനെ സൂര്യപ്രകാശത്ത് വെച്ച് ഉണക്കിയതിനു ശേഷമാണ് ഇവരിത് ആഹാരമാക്കുന്നത്. ഇങ്ങനെയുണ്ടാക്കുന്ന ഓരോ mud കുക്കീസിനും ഏകദേശം അഞ്ച് സെന്റ്, അതായത് ഏകദേശം നാല് രൂപയോളമാണ് വിലയുള്ളത്. അതായത് ഒരു ഡോളറിന് ഏകദേശം ഇരുപത് mud കുക്കീസുകളാണ് ഇവർ വിൽക്കുന്നതെന്ന് പറയാം. ഇത് വളരെ ചെറുതായി തോന്നുമെങ്കിലും ഇവിടുത്തെ ഒരാളുടെ ഒരു ദിവസത്തെ ശരാശരി വരുമാനം വെറും രണ്ട് ഡോളർ മാത്രമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ മൂല്യം നമുക്ക് മനസ്സിലാവുന്നത്. അമേരിക്കൻ കോണ്ടിനെന്റിലെ കരീബിയൻ ദ്വീപിലാണെങ്കിൽ പോലും ഇവിടെയുള്ള ജനങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ആഫ്രിക്കൻ വംശജരാണെന്ന് മനസ്സിലാക്കാം. ഇതിന് കാരണം ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ ഇവിടം ഒരു ഫ്രഞ്ച് കോളനിയായിരുന്നു. കാര്യമായ തോതിൽ ജനസംഖ്യ ഇല്ലാത്തതിനാൽ തന്നെ ആഫ്രിക്കയിൽ നിന്നും അടിമകളെ ഇറക്കുമതി ചെയ്താണ് പല കാര്യങ്ങളും ഇവർ നടത്തിയിരുന്നത്. എല്ലായിടത്തെയും പോലെ തന്നെ വളരെ ക്രൂരമായാണ് അടിമകളോട് ഇവർ പെരുമാറിയിരുന്നത്. പലപ്പോഴും ആവശ്യമായ ആഹാരം പോലും അവർക്ക് ലഭിച്ചിരുന്നില്ല. ഇങ്ങനൊരു അവസരത്തിൽ വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അവർ ഇപ്രകാരം മണ്ണ് തിന്നാൻ തുടങ്ങിയത്. മറ്റുള്ള ആഹാരത്തെക്കാൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതും എന്നാൽ വളരെ തുച്ഛമായ ചെലവിൽ നിർമ്മിക്കാവുന്നതും കൊണ്ടാണ് കോളനിവൽക്കരണ കാലം മുതൽ തന്നെ ഇവർ പട്ടിണിയില്ലാതെ ജീവിച്ചു പോയത്. ഇതാണ് പിന്നീട് കാലങ്ങളായി തുടർന്നു വന്നതും കോളനിവൽക്കരണത്തിന്റെ ബാക്കി പത്രമായി ഇന്നും അവർ മണ്ണ് കഴിക്കുന്നത്. ആദ്യകാലങ്ങളിൽ എല്ലാവരും തന്നെ ഇതിനെ ആശ്രയിച്ചിരുന്നപ്പോൾ ഇടയ്ക്ക് കുറച്ചു കാലത്തേക്ക് ഗർഭിണികളും കുട്ടികളും മാത്രമാണ് ഇതിനെ ആശ്രയിച്ചിരുന്നത്. വേല ചെയ്യുന്ന പുരുഷന്മാർക്ക് മതിയായ ഊർജം നൽകാൻ ഈ ചെളിക്ക് ആകാത്തതിനാലാണ് അവർ ഇത് കഴിക്കാത്തത്. ഇന്നത്തെ സാഹചര്യത്തിൽ പൊതുവെ എല്ലാവരും തന്നെ ഇത് കഴിച്ചു വരികയാണ്. അതിദാരിദ്ര്യം മൂലം ദിവസേന ലഭിക്കുന്ന കൂലി പോലും ഒരു ദിവസത്തെ ആഹാരത്തിന് തികയില്ല എന്നതാണ് ഇന്നും ഇവർ മണ്ണ് തിന്നാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ചില ആളുകൾ പറയുന്നത് കാൽഷ്യം പോലുള്ള പല പോഷകങ്ങൾ കാരണമാണ് ഇവർ ഇപ്രകാരം മണ്ണ് കഴിക്കുന്നത് എന്നാണ്. എന്നാൽ ശാസ്ത്രീയപരമായി ഇങ്ങനെ ഒരു ഗുണവും ഈ മണ്ണ് കഴിക്കുന്നത് കൊണ്ട് മനുഷ്യന് ലഭിക്കുന്നില്ല എന്നാണ് സത്യം. ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഇവർക്ക് ചെയ്യുന്നത് എന്ന് പറയാം. ഇതിൽ അയണിന്റെയും മറ്റു മിനറൽസിന്റെയും അളവ് തീരെ ഇല്ലാത്തതിനാൽ തന്നെ ശരീരത്തിൽ ധാതുക്കളുടെ അളവ് വളരെയധികം കുറയുകയും ഇതുമൂലം പല്ലിന്റെയും എല്ലിന്റെയും തുടങ്ങി ആകെയുള്ള ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഇപ്രകാരമുള്ള ചെളി കഴിക്കുന്നത് കൊണ്ട് ദോഷകരമായ പല അണുക്കളും ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഗർഭിണികളും കുട്ടികളും കഴിക്കുന്നത് അവരുടെ ആരോഗ്യത്തിനും ആയുസിനെയും തന്നെ ബാധിക്കാമെന്ന് പല ഡോക്ടർമാരും നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും വിശപ്പിനെതിരെ ഒരു ആചാരം പോലെ ഇന്നും ഇവർ കഴിച്ചു വരികയാണെന്ന് പറയാം. ഐക്യരാഷ്ട്രസഭയുടെ പല പ്രോഗ്രാമുകളും ഇതിനെ മറികടക്കാൻ കൊണ്ടുവന്നിരുന്നെങ്കിലും പലതും ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ നടക്കാതെ പോവുകയാണ് ചെയ്തത്.